ഇതിന് മെയിനായിട്ട് മണ്ണ് തീറ്റയുണ്ട്.
മണ്ണ് തിന്നൂല്ലയോ?
ആ മണ്ണ് തിന്നണമെന്നാണ് പറയുന്നത് അത്.
അത് ശരി. ആ,
ആ മണ്ണ് കുത്തി ഇഷ്ടംപോലെ.
മണ്ണ് ഇളക്കുന്നിടത്ത് ഇയാൾ അടുത്തുനിന്ന് മാറത്തില്ല.
മാറത്തില്ല.
ആ ഇത് തന്നെ അങ്ങ് ഒരുപാട് മണ്ണങ്ങ് തിന്നും.
ആ ആ ഇനി ഇങ്ങനെ തടയി കൊടുക്കുന്ന ഒരു ഒരു കുഴപ്പമില്ല, അവിടെ നിന്നോളും.
നമ്മളെ അടുത്തുനിന്ന് മാറത്തില്ല, വന്ന് ഇങ്ങനെ നിൽക്കും.
ഇത് ഒരു ജോഡി നിന്ന് കഴിഞ്ഞാൽ അത് മറ്റേനെ അടുപ്പിക്കത്തില്ല.
അതല്ലേ?
ആ അങ്ങനെ.
ഇന്ന് വ്യത്യസ്തമായ മറ്റൊരു കൃഷി രീതിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. യമു പരിപാലനവും യമുവിനെ എങ്ങനെ വളർത്താം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ യമുവിൻ്റെ കൂട്ടിൽ അകപ്പെട്ടൊരവസ്ഥയാണ്. ദാ എൻ്റെ തൊട്ടടുത്ത് നിൽപ്പുണ്ട് ഒരു കുഞ്ഞൊരു യമു. ഇത് ആക്രമണകാര്യമൊന്നും അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് എടാ ഒന്ന് വെള്ളം കുടിച്ചോ, പോയി വെള്ളം കുടി ഷായിച്ചേട്ടാ. അപ്പോൾ നമുക്ക് ഈ ഫാമിൻ്റെ ഡയറക്ടറും ഇതിനെയൊക്കെ പരിപാലിക്കുന്ന നമ്മുടെ ഷായിച്ചേട്ടനാണ്.
ഏ
ആ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ യമുവിനെയൊക്കെ ഇങ്ങനെ വളർത്തുന്നത്. നമുക്ക് ശരിക്കും ഇത് ഈ രണ്ട് മൂന്ന് യമു ഉണ്ടല്ലേ?
മൂന്നല്ല, എനിക്ക് വേറെ മൂന്നാലെണ്ണം നേരത്തെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ
ഇതൊരു ഒന്ന് രണ്ട് ആക്സിഡൻറ്റില്ല ആക്സിഡൻറ്റിലാണ് മരിച്ചതല്ല കേട്ടോ.
അത് ശരി.
ആ ഇതിവിടെ പാറമലയല്ലായിരുന്നു. ഒരു പാറമല ഞാനിങ്ങനെ ഒരു fish ഫാമാക്കി എടുത്തതാണ് കേട്ടോ.
ആ ഹാ ആ ഹാ
എല്ലാം പാറ പൊട്ടിച്ച് വെള്ളക്കെട്ടായി കിടന്നതും പിന്നെ വളരെ വികൃതമായിട്ട് കിടന്നൊരു സ്ഥലമാണ്. ഇതിനകത്തപ്പോൾ നമ്മളിങ്ങനെ ഈ മീൻ വളത്തിന് വേണ്ടിയൊക്കെ നമ്മളെടുത്ത് അങ്ങനെ ആ ഈ സ്ഥലം എല്ലാം അങ്ങനെ തന്നെ.
നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലവും അങ്ങനെ റെഡിയാക്കി എല്ലാം അങ്ങനെ റെഡിയാക്കി എടുത്ത.
പിന്നെ ഇവിടുത്തെ വേസ്റ്റ് എല്ലാം വാരി മാറ്റി മണ്ണെല്ലാം നല്ല ക്ലിയർ ആക്കിക്കൊണ്ട് ഇതിനകത്ത് ഓരോ കൃഷി രീതികളൊക്കെ വെച്ചിരിക്കുന്നത്.
ആ ഹാ ആ
ഇനിയിപ്പോൾ ഇതിനകത്ത് emu എന്ന് പറയുന്നത് നേരത്തെ എനിക്ക് emu ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് മരിച്ചപ്പോൾ അതിന് ഒരു എമുവിന് കൂട്ടായിട്ടാണ് പിന്നെ ഇപ്പോൾ രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നത്.
ആ ഇതെവിടുന്നാണ് വാങ്ങിച്ചതിന്?
ഇത് പത്തനംതിട്ട പത്തനംതിട്ട എന്നാ പത്തനംതിട്ട എന്നാ.
ആ അത് ശരി. ഇതിപ്പോൾ എത്ര മാസം? ഓ
ഇതൊരു ഏഴ് ഏഴ് മാസം ആയി കാണും, അത്രയേ ഉള്ളൂ.
ആ ശരി, അങ്ങോട്ട് നിൽക്കാം.
ഏഴ് ഏഴെട്ട് മാസം, ഇത് ഏഴെട്ട് മാസമേ ആയി കാണത്തുള്ളൂ.
ആ ഇത് ഇതിൻ്റെ പ്രത്യേകം പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ അതിന്?
ഇതിന് പേരൊന്നുമില്ല. ഇതിവിടെ നോക്കുന്നവരത്തിന് പേരൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇല്ല.
അവരുടെ അടുത്ത് അത് അടുപ്പമല്ല, നമ്മളോട്ടല്ലേ അടുപ്പമൊന്നുമില്ല.
ആണല്ലേ? നമ്മൾ വന്നാലും നമ്മുടെ അടുത്ത് അതല്ലയോ?
അത് ഉണ്ട്. ഒത്തിരി കഴിയാണ് അണങ്ങി വരണമെങ്കിൽ കേട്ടോ, ഒത്തിരി കഴിഞ്ഞാണ്.
ആ ആ ആ വേണ്ട. കടിക്കൊക്കെ ചെയ്യുമോ അത്?
ഇല്ല ഇല്ല, തിളക്കമുള്ളത് കണ്ടാൽ കൊത്തും.
ഇല്ല, കൊത്തും. ഓ
നമ്മുടെ കണ്ണൊക്കെ കൊണ്ട് എടുത്ത് വെച്ചു കൊടുക്കരുത്.
പണി കിട്ടും.
കണ്ണ് തിളങ്ങുമെന്ന് കണ്ടാൽ ഇത് കൊത്തും. സ്റ്റീല് പാത്രങ്ങൾ തിളങ്ങുന്ന എന്തെങ്കിലും കണ്ടാൽ അത് എന്തോ അത് വേറെ രീതിയിലല്ല, അതിന് വല്ല തീറ്റയാന്ന് വിചാരിച്ച് കൊത്തുന്ന അതെന്നാ.
അത് ശരി. ആ ആ ആ വിചാരിച്ചൊരു കൊത്തും തിന്നുന്നതായിരിക്കും. നമ്മുടെയൊക്കെ പിന്നെ നല്ല രജിസ്റ്റേർഡ് നല്ല ഒരേ കളറൊക്കെ
അത് നമ്മുടെ കളിന് തള്ളറത്തൊന്നും കൊത്തത്തില്ല, ആരും കൊത്തത്തില്ല.
കൊത്തത്തില്ല, ഒരു കാരണം വെച്ചാലും. വേടാ, ഇതാ ഇത് ആണാന്നോ പെണ്ണാന്നോ അത്?
ഇനി ഇത് ജോഡിയായത്, ഇതാണോ അത് പെണ്ണോ ആ ജോഡിയായിരുന്നു.
ആണല്ലയോ? പെണ്ണ് വന്ന്. ആ വാടാ ചോദിക്കട്ടെ.
അപ്പോൾ ഇത് മറ്റവൻ്റെ കൂടെ അടുപ്പിക്കത്തില്ല, വേറെണ്ണം കിടക്കുന്നല്ലോ.
ഓ അപ്പുറത്ത് കിടക്കുന്നതിൻ്റെ കൂടെ. ആ ആ ആ ആ ഇത് എൻ്റെ വാച്ചാ അത്.
ആ അത് അടുപ്പിക്കരുത്. അങ്ങനെ ഇത് വ്യത്യാസമുണ്ട് ഇതിന് കേട്ടോ. ഇതൊരു ജോഡി അവൻ നിന്ന് ആ സ്റ്റീലാന്നേ കൊത്തുന്നത് കേട്ടോ.
ഇതിനകത്ത് കയറി കൊത്തുകയും ചെയ്യരുത്, പോവത്. ഏ കൊത്താതെ. ആ അപ്പോൾ ഇതിന് നമുക്ക് എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്?
ഇതിന് കോഴിത്തീറ്റ എന്ന് കൊടുക്കുന്നത്. പിന്നെ ചിലപ്പോൾ ചോളവും റവ ഇങ്ങനെയൊക്കെയുള്ള കുറേ ധാന്യങ്ങൾ ചേർത്തൊരു തീറ്റ ഉണ്ടാക്കി കൊടുക്കും.
ആ ഹാ കൊടുക്കുമല്ലേ?
അതൊക്കെ ഭയങ്കര ചിലവായതുകൊണ്ട് വല്ലപ്പോഴൊക്കെ കൊടുക്കും. അല്ലാതെ കോഴിത്തീറ്റയൊക്കെ തിന്നോളും, കോഴിത്തീറ്റയൊക്കെ തിന്നോളും.
അത് ശരി.
പിന്നെ മുട്ടയൊക്കെ നല്ല വലിയ മുട്ടയാണ്. നേരത്തെ മുട്ട ഉണ്ടായിരുന്നു ഇവിടെ.
വലിയ മുട്ട. ആ ഹാ ഇതിപ്പോൾ നമുക്ക് വർഷത്തിൽ എത്ര മുട്ട കിട്ടും?
ഇത് വർഷത്തിൽ ഒരു പത്ത് പതിനഞ്ച് മുട്ടയൊക്കെ ഒരു ഒരു എണ്ണം പതിനഞ്ച് പത്തോ പതിനഞ്ചോ മുട്ട എടുത്തോളൂ.
എടാ പോ അവിടുന്ന്, എന്നെ കയറി കൊത്താതെ. അതെ, ആ അത്രയേ ഉള്ളൂ. ഇതിന് മുട്ടയ്ക്കൊക്കെ ഭയങ്കര വിലയാണല്ലേ?
നേരത്തെ വിലയാന്നൊക്കെ ആയിരം രൂപ ഉണ്ടായിരുന്നു, അറുന്നൂറുണ്ടായിരുന്നു, അഞ്ഞൂറുണ്ടായിരുന്നൊക്കെ പറഞ്ഞ്.
ഏ ഇപ്പോഴോ
പക്ഷേ ഇവിടെ ഇപ്പം അങ്ങ് ആരും മേടിക്കാനൊന്നും വന്നിട്ടില്ല.
ആന്നല്ലയോ? നമ്മുടെ വിൽക്കാൻ മുട്ടയുണ്ടോ?
ഇപ്പം ഇല്ല. ഇത് ഇനി ഇതുണ്ട് ആണെങ്കിലേ പറ്റൂ.
ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉണ്ടായിരുന്നു, മരിച്ചു.
ആ ആ
അത് രണ്ടു മൂന്ന് ആക്സിഡൻറ്റില്ല ചത്തത്.
ആന്നല്ലയോ?
ആ അല്ലാതെ ഇതിന് അസുഖങ്ങളൊന്നും വരത്തില്ല.
ആ ഒന്നും വരത്തില്ല.
ആ എവിടെ കിടന്നാലും
ആ ഏത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കാലാവസ്ഥയിലൊക്കെ ഇത്.
എവിടെ കിടന്ന അസുഖം അങ്ങനെ ഒരു കാര്യമുണ്ട്, അസുഖം വരത്തില്ല.
ആ ആ ആ ചോറൊക്കെ കഴിച്ചോ?
എന്താ
ഓ ചോറ് തിന്നത്തില്ലയോ? ആ നല്ല സുഖത്തിലൊക്കെ നിൽക്കുവാന്നല്ലേ ഇങ്ങനെ.
ആ തടവുന്നേക്ക് തടവുന്നേക്ക് വലിയ ഇഷ്ടമാണ്.
ഇത് ആ എനിക്ക് തോന്നുന്നു ഈ ആണായതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ നമ്മുടെ അടുത്തൊക്കെ വന്ന് ഞാൻ നിൽക്കുന്നത്.
ആ
മറ്റവൾ കണ്ട മാറിയൊക്കെ നിൽക്കുന്നത്. ഇത് എന്തോ തിന്ന് ഇത് ചെവി ഒന്നുമില്ല ഇതിന്?
വലിയ ചെവിയൊക്കെ ഉണ്ട് അവിടെ ഒരു ഹോള് പോലെ കാണണം.
ഉണ്ടുണ്ട്, ഒരു ചെറിയ ഹോള് പോലെ കാണാം. നല്ല സുഖിച്ചങ്ങ് നിൽക്കുവാന്നല്ലേ. എന്നിട്ട് എന്നെ കയറി കൊത്തി നോവിപ്പിച്ചിട്ട് അല്ലേ? ഏ ഇതിപ്പം മുട്ടയിട്ടോ? മുട്ടയിടായോ? ഇല്ല,
ഇല്ലില്ലെന്ന് ഇതിപ്പോൾ ഒരു പറഞ്ഞില്ലേ ആറേഴ് മാസം ആയതേ ഉള്ളൂ.
ആയതേ ഉള്ളു. ആ ആ ആ ആ ഏഴ് മാസം ആയതേ ഉള്ളു.
ഏഴ് മാസമായി കാണത്തേ ഉള്ളൂ.
ഇതിപ്പോൾ ശരിക്കും ഞാൻ പറയട്ടെ, ഒരു ഇത് എത്ര വയസ്സ് മുതലാണ് ഇത് മുട്ടയിടുന്ന സാധാരണ? ഈ ഒന്നര വയസ്സ് കഴിയണം.
ഇതൊരു ഒന്നര വയസ്സൊക്കെ കഴിയണം. ആ വെള്ളം തീറ്റ എന്താ ഇവിടെ എല്ലാം ഇഷ്ടംപോലെ കോഴി എന്നെല്ലാം കിടക്കുമല്ലേ.
ഓ അതുവരെ നമ്മൾ വെള്ളവും തീറ്റയൊക്കെ കൊടുത്ത് ഇഷ്ടം കോഴി ആ ആ ആ കൊടുക്കുന്നത്.
അതങ്ങനെ നോക്കിയല്ലല്ലോ കൊടുക്കുന്നത്.
അല്ല പറഞ്ഞേ, നമ്മൾ അത്രയും നമ്മൾ
ഇതൊക്കെ ഒന്ന് മെയിനായിട്ടൊന്ന് കാണുക കാണാനുള്ള രസത്തിന് കൊണ്ടിട്ടേക്കുമല്ലേ, അല്ലാതെ ഇതിനിപ്പോൾ മുട്ടയെടുത്ത ഉടനെ കാശ് മേടിക്കാന്നുള്ളത്.
കൊണ്ടിട്ടേക്കുന്നത്. ആ ആ അല്ലല്ല പറഞ്ഞ പറഞ്ഞത് ഇത് ഇങ്ങനെ നമുക്ക് ആ ഒരു ഒന്നര വർഷം വരെ നമ്മളിതിനെ കാത്തിരിക്കണം എന്ന് എന്ന് പറഞ്ഞേ.
ആ ആ അത് വേണം, അത് വേണം. എന്നാൽ പിന്നെ വർഷത്തിൽ പതിനഞ്ച് മുട്ടയല്ല ഉള്ളു.
അതാ എടാ, ഇത് കണ്ടിന്യൂ കുറച്ച് മുട്ട എല്ലാ മാസവും ഒരു ഈ രണ്ട് മാസം ഇടവിട്ടൊക്കെ ഒന്ന് മുട്ട കിട്ടൂടെ?
അതുകൊണ്ട് ആ
ഏ ആകെ പതിനഞ്ച് മുട്ട ഇടും. എന്നിട്ട് ഭയങ്കര ഡിമാൻഡുമായിട്ടൊക്കെ ഇരിക്കും അല്ലയോ?
എന്നിട്ട്
ഏ എവിടെ പോ, എവിടെ പോവാ ചോദിക്കട്ടെ. ആ
ലെവലില്ലാതെ ഓടികളും ഇല്ല, ഒരു ബോധമില്ലാത്ത ജീവിയാ കേട്ടോ.
ആണല്ലേ?
ഓടിച്ചെന്ന് രണ്ടെണ്ണം പോയെന്ന് വെച്ചാൽ ഒരു ഓടിച്ചെന്ന് ഒരു മുള്ളുവേലിക്കകത്ത് കുരുങ്ങി എൻ്റെ കഴുത്തിന് നീളമില്ലേ അതങ്ങ് ചുറ്റിപ്പോയി.
ആ ആ ഹാ ഹാ അയ്യോ.
മറിഞ്ഞ് അപ്പുറത്ത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു നാൾ ഓടിച്ചെന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഒരു വലത് ചുറ്റി.
ആ ആ ആ ഹാ ഹാ അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഈ കോഴിത്തീറ്റയാണ് ഇതിൻ്റെ പ്രധാന.
ആ ഇതിപ്പോൾ കൊഴുത്തിട്ട് പിന്നെ ചെ വെള്ളം കിട്ടി അത് കൂടെ രണ്ട് ദിവസം കൂടുമ്പോൾ അത് തുറന്നു വിടും.
എന്നിട്ട് ഇവിടെ നമ്മുടെ വെള്ളമൊക്കെ ആവശ്യത്തിന് ടാങ്കിലൊക്കെ ടാങ്ക് ഉണ്ടല്ലേ, തുറന്ന് വിട്ടിട്ട് പുതിയ വെള്ളം നമ്മൾ ഫില്ല് ചെയ്യും.
തുറന്നു വിട്ടിട്ട് മില്ല് ചെയ്യും.
അത് ശരി. അതിപ്പം ആ വെള്ളം തന്നെ കുടിക്കും.
അത് ആവശ്യത്തിന് കുടിച്ചോളൂ. അതിവിടെ വാത്ത എല്ലാം ഉണ്ടല്ലേ.
ആ അത് ഇതിനകത്ത് ഇറങ്ങി കിടക്കുകയൊക്കെ ചെയ്യും വെള്ളത്തിനകത്തൊക്കെ.
ആ കിടക്കും കിടക്കും കിടക്കും.
ആ ഹാ ഹാ നമുക്ക് വാത്തയുണ്ടല്ലേ? ആ
ആ അകത്തെ അല്ല അതിൻ്റെ കൂസെന്ന് പറയുന്നത് കൂസ്.
കൂസ്. അപ്പം നമുക്ക് കണ്ട ആ ഒരു കൂസിനെ കൂടെ നമുക്കൊന്ന് കാണാം അല്ലേ? ഇതിപ്പോൾ എത്ര നാളായി ഷാജേട്ടാ അവിടെ കൊണ്ടുവന്നിട്ട്?
ഇതൊക്കെ ഇതോ ഇത് രണ്ട് വർഷമായി. എനിക്കത് സുഹൃത്ത് പത്തെണ്ണത്തിന് തന്നതാണ്.
തന്നതാ. ആ പത്തെണ്ണം ഉണ്ടോ?
പത്തെണ്ണം ഉണ്ട്.
ഉണ്ട്. ആ ആ ആ അത് ശരി.
അതും ഇതുമല്ല അതും ഇതുമല്ല വലിയ കുഴപ്പമൊന്നുമില്ല. താറാവിന് കണക്കൊന്നുമല്ല.
ആ ഓ ഇത് ഒരേ ടോണിലാണല്ലോ.
താറാവ് എത്തും, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ആ അതെ.
ആ ഞങ്ങളെ പിടിക്കാൻ ഇവിടെ ആരോ വന്ന്
ആ
എല്ലാവരും ഓടി വായോ എന്ന് പറഞ്ഞ് വിളിക്കുന്നതായിരിക്കും. ആ ഇത് കൂസല്ലേ? ഇതിനും എന്തോ ഫുഡാണ് കൊടുക്കണേ?
ഇത് കൂസ് എല്ലാം കുഴത്തിട്ട് തന്നെ.
അതല്ലേ? എവിടെ നല്ല ചങ്ങാതി വരാൻ തോന്നല്ലേ?
ആന്നാന്നാന്നാന്ന്.
ഏ
ആ ഒരു ശല്യമൊന്നുമില്ല.
ശല്യമൊന്നുമില്ല. കണ്ടോ ഞാൻ അങ്ങ്
ഇത് മെയിനായിട്ട് പോച്ച കയറത്തില്ല ഇതിനകത്ത്, ഈ കാട് കയറത്തില്ല കേട്ടോ.
ഓ അത് ശരി.
ആ ഒരു കാട് കയറത്തില്ല, എല്ലാം എല്ലാം കൊത്തിപ്പറിച്ച് തരും.
കാടല്ല, അതെല്ലാം പോച്ചയൊക്കെ തിന്നോളും, അത് കൊള്ളാല്ലേ.
എല്ലാം തിന്നോളും തിന്നോളും. എല്ലാം
അപ്പം നമ്മൾ ഇതിനെ ഈ പാടത്തെ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് അവിടെ എല്ലാം കൊത്തി തിന്ന്.
ആ ആ എല്ലാം എല്ലാം വൃത്തിയായിക്കോളും.
ആ ഹാ ഹാ
അപ്പോൾ യമും പച്ചനും ശരിക്കും പച്ചനും
ആണല്ലയോ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പതിനാറ് മുട്ടയാണ് ഒരു വർഷത്തിൽ കിട്ടുന്നത്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടത്തുള്ളൂ.
അത്രയേ ഉള്ളൂ. പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് മുട്ടയൊക്കെ കിട്ടത്തുള്ളൂ.
ആ അപ്പം മുട്ട ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇത് കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഒരു പക്ഷേ ഒന്ന് വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നമുക്കിനി ഒരു ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ അകത്ത്
ഒരു ലക്ഷം അല്ല, ഇത്തിരിയൊക്കെ വരും. ഞാനൊരു ഒരു മൂന്നാല് ജോഡി പറഞ്ഞിട്ടുണ്ട്. അത് ഉടനെ അത് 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 കൊണ്ടുവരാം.
ഉണ്ടല്ലേ. ആ ഹാ
എന്നിട്ട് അവനെ ഇവൻ്റെ ഒരു ഇവൻ്റെ ഒരു ഭാഗമാക്കിയിട്ട് തീറ്റ മാറ്റി കൊടുക്കണം കേട്ടോ.
ആ ആ
ഇതിന് ഈ ബെതറ മണിച്ചോളം ഇങ്ങനെയൊക്കെ എല്ലാം കൂടെ ചേർത്ത് തീറ്റ കൊടുക്കുന്നത് നല്ലത്. ആദ്യം ഞാൻ അങ്ങനെ കൊടുക്കുമായിരുന്നു.
ആ ആ ആ ആ ആ
ഗോതമ്പ്, പിന്നെ മണിച്ചോളം, ബജ്റ, പിന്നെ തേങ്ങാ പുണ്ണാക്ക്, അല്ല കടല പുണ്ണാക്ക്, അവനെല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ ആയിരുന്നു ആദ്യം തീറ്റ കൊടുപ്പ്.
ആ ആ ആ തീറ്റ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇങ്കെല്ലാം വന്നപ്പം അതൊക്കെ നിർത്തി.
ആ ആ നിർത്തി. ആ ഹാ ഹാ ഇത് പെണ്ണല്ലയോ? ഇത് നമ്മൾ അടുത്തോട്ട് ചെന്നാൽ കൊത്താനെ കൊത്തിയൊക്കെ ചെയ്യോ?
അത് വേണ്ട, അത് വേണ്ട. നോക്ക് ഒന്ന് നോക്ക്, കൊത്തത്തൊന്നുമില്ല,
ഒന്ന് ചെന്ന് നോക്കാം. കിടന്നെങ്കിൽ എടി ഇങ്ങോട്ട് വാടി, ഒരു കാര്യം ചോദിക്കട്ടെ, വാ ഇവിടെ. ആഹാ
ഭയങ്കര ഓട്ടമാ.
ഓട്ട അല്ല, ഒട്ടക പക്ഷി ഓടുന്നുണ്ടൊക്കെ ഓടുന്നില്ലേ? ഓ അവിടെ ചെന്ന് രണ്ടെണ്ണം തലയൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചേ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വർഷത്തിൽ കണ്ടല്ലോ, ഒരു വർഷത്തിൽ പതിനഞ്ച് മുട്ടയാണ് യമു ആ അതിന് മാക്സിമം തന്ന ഭാഗ്യം, കിട്ടിയ ഭാഗ്യം, കിട്ടിയ ഭാഗ്യം അല്ലേ?
മാക്സിമം തന്നാ തരുന്നത്. തന്നാ തന്നാ ഭാഗ്യം. വലിയ മുട്ടയാ, മുക്കാൽ കിലോ കാണും, മുക്കാൽ കിലോ
കാക്കര കാണും. ആ ശരിക്കും ഇതിൻ്റെ ഈ യമുവിൻ്റെ മുട്ട കഴിച്ചാൽ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഭയങ്കര ആ
ഇങ്ങനെ പറയുന്നേക്കാം. എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതല്ലയോ?
നേരത്തെ സ്ഥിരം കഴിക്കുമായിരുന്നു.
ആ
അതൊരു ഒരു ഇരുപട്ടി പകുതി കാണും ഒരെണ്ണത്തിൻ്റെ തട്ടിപ്പ് നമ്മൾ
അത് ശരി. നമുക്ക് ശരിക്കും ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനൊക്കെ കാണുമല്ലേ?
കാണും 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 കാണും. ഞാൻ കഴിച്ചിട്ടുണ്ട്.
ചുമ്മാ ഇതായിരിക്കും ഈ ആരോഗ്യത്തിൻ്റെയൊക്കെ രഹസ്യം എന്നല്ലേ?
അല്ല, ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളിത് ഈ അറുന്നൂറ് ആയിരം എന്നും പറഞ്ഞാൽ ആരും മേടിക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ നാലുപേര് കൂടുമ്പോൾ തട്ടിപ്പൊട്ടിച്ച്
വരത്തില്ല. അത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാലേ ഇതിനകത്ത് നമ്മളെ കുരുമുളകൊക്കെ ചേർത്ത് സാധാരണ ഓംലെറ്റ് അടിക്കുന്ന പോലെ എടു ഓ അത് ശരി.
നമ്മൾ chicken എടുത്താൽ ഇച്ചിരി ദ്ര വെള്ളത്തിൻ്റെ ഇത് കൂടുതലുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ആ ആ
നമ്മൾ സാധാരണ മുട്ട ഡ്രൈ ആവുന്നവരെ അങ്ങനെ ഡ്രൈ ആവത്തില്ല. ഇത് ഇച്ചിരിയുടെ വെള്ളം ജലാംശം കൂടുതലുണ്ട്.
ഇല്ല, ആ കൂടുതലുണ്ട്, വെള്ളക്കരു കൂടുതലല്ലേ?
ആ ആ ജലാംശമായിട്ട് തന്നെ കൂടുതലുണ്ട്.
ആ ആ അത് ഇത് ശരിക്കും ഇത് മഞ്ഞക്കരുവാണോ ഇതിനകത്തുള്ള, അതോ അതല്ലേ
അത് ഒരുപാട് നേരം എടുക്കും. മഞ്ഞക്കരു തന്നെ അതിനകത്ത് മുട്ട നല്ല കടുത്ത പച്ച കളറ്, പച്ച കളറായിരിക്കും.
പച്ച ഒരു നീല പോലെ കരു അല്ലേ?
ആ നീല പോലെ.
നീല, ആ മയിൽപ്പീലിയുടെ കളറെന്ന് പറയാം അല്ലേ?
ആ പച്ചയല്ല. ആ ആ അതെ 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 അതെ.
ആ ഹാ ഹാ ആ കളർ മുട്ടയാണ്. പക്ഷേ ഈ
അകത്തെ മുട്ട സാധാ മുട്ടയുടെ കണക്കുള്ള സാധനങ്ങൾ തന്നെ.
കണക്ക് തന്നെ വെള്ളക്കരു വെള്ളക്കരുവും മഞ്ഞക്കരുവും എല്ലാം ഉണ്ട്.
ആണ്
പിന്നെ ഇച്ചിരി ജലാംശം കൂടുതലല്ലേ? അപ്പോൾ കുറച്ച് സമയം എടുക്കും എടുക്കും വരാനൊക്കെ ഉണ്ട്.
ജലാംശം കൂടുതൽ. ആ സമയം എടുക്കും അവനെന്താ ഡ്രൈ ആയി വരണമെങ്കിൽ.
അല്ല ഇത് സാധാരണ നമ്മൾ കോഴിമുട്ട കഴിക്കുമ്പോൾ ഒരു ചെറിയ സ്മെല്ലൊക്കെ വരുമല്ലേ?
ഈ ഒന്നുമില്ല ഒന്നുമില്ല ആ ഒന്നുമില്ല ഇല്ല അല്ല അങ്ങനില്ല അങ്ങനില്ല.
അല്ല അതുപോലെ അല്ല, സാധാരണ കോഴിമുട്ട ഈ കോഴിമുട്ട താറാമുട്ട കഴിക്കുമ്പോൾ ചെറിയ സ്മെല്ല് വരുമല്ലേ?
ആ ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.
അതുപോലെ ഒന്നുമില്ല നമുക്കങ്ങനെ ഒരു വൊമിറ്റിങ് അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് അടിച്ചു പൊളിച്ച് കഴിക്കാനൊക്കെ പറ്റുന്നത്.
നമ്മളെ മുട്ട കൊണ്ട് വെച്ച് കൊടുത്താൽ ആളുകൾ അറിയത്തൊന്നുമില്ല ഏത് മുട്ടയാണെന്ന് അറിയത്തില്ല. നമ്മളത് പിന്നെ ഇതാക്കി കൊണ്ടുകൊടുത്താൽ അറിയത്തൊന്നുമില്ല.
പിന്നെ അവസാനം നമ്മൾ പറയടേ കഴിച്ചതാണ് ഇന്ന സാധനം എന്ന് പറയുമ്പോഴായിരിക്കും അവർ അറിയുന്നില്ല. ആ അപ്പോൾ നമ്മൾ യമുവിൻ്റെ ഒരു ഒരു യമു പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഷായിച്ചേട്ടൻ പറഞ്ഞത്. ഇദ്ദേഹത്തിന് ധാരാളം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഗോഡ് ഫാമുണ്ട്, പന്നിയുടെ ഒരു ഫാമുണ്ട്, ബഫല്ലോ ഫാമുണ്ട്. അങ്ങനെ ഒരു വലിയ പാറക്കൂറി കംപ്ലീറ്റ് എടുത്ത് ഇപ്പം നമ്മളൊക്കെ നിൽക്കുന്ന ഭാഗമൊക്കെ വലിയ കുഴിയായി കിടന്ന ഭാഗം അവിടെയൊക്കെ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി.
മണ്ണിട്ടാൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാം ലെവൽ ചെയ്താ ലെവൽ ചെയ്ത് വേസ്റ്റ് എല്ലാം മാരി കളഞ്ഞ്.
ഉണ്ട്, ലെവൽ ചെയ്തിയ ആ ആ അതിലേ ആ കോരി വേസ്റ്റെല്ലാം വാരി കളഞ്ഞ് ലെവൽ ചെയ്താൽ ഇപ്പോൾ ഇവിടെ നല്ല തെങ്ങൊക്കെ നട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല കൈഫലമായ തെങ്ങും വാഴയും ഒക്കെ ഇതിനിടയ്ക്ക് ഒരുമാതിരിപ്പെട്ട കാന്താരിമുളകും അടക്കമുള്ള എല്ലാ കൃഷികളും
തെങ്ങൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിക്കുന്നുണ്ട്.
ആ പോകുന്നുണ്ട്. ഇതൊക്കെ ഈ വലിയ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലേ രസത്തിന്.
അത് ചുമ്മാ രസത്തിന് വെച്ചേക്കുന്നത്. രാത്രി കത്തിച്ചിട്ട് ഇവിടെ ചില ചില കൊച്ചു കൊച്ചു ഫംഗ്ഷനൊക്കെ ആണ് നമ്മുടെയൊക്കെ അടുപ്പക്കാരുടെയൊക്കെ.
ആ ആ ഹാ ഹാ
അപ്പോൾ മറ്റേ സ്ത്രീ വന്ന് അവരുടെ മോടെ കല്യാണത്തിൻ്റെ ഒരു ഫംഗ്ഷൻ നടത്താനാണ് അവരെ കൊണ്ട് വെച്ചാൽ നടത്തുക.
ആ ഇവിടെ നമ്മുടെ ആ ഹാ ഹാ ആ
നമ്മളൊന്നും അങ്ങനെ മേടിക്കുക അങ്ങനെ മേടിക്കത്തൊന്നുമില്ല. പിന്നെ ലൈറ്റൊക്കെ ഇടുന്നതിനോ പിന്നെ എന്തെങ്കിലും അഡീഷണലായിട്ട് ജനറേറ്റർ അടിക്കുകയോ, കറണ്ട് ഇവിടെ ഉണ്ട്.
അങ്ങനെ ഉള്ളു ഉണ്ട്.
പിന്നെ അഡീഷണൽ ലൈറ്റ് ജനറേറ്ററൊക്കെ എടുക്കണമെങ്കിൽ അതിൻ്റെ പൈസ മേടിക്കും.
ആ ഹാ ആ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാലേ ഷായിച്ചേട്ടൻ്റെ ഈ ഫാം ഉള്ളത് നമ്മുടെ കൊട്ടാരക്കര കൊട്ടാരക്കര കൊട്ടാരക്കരയിൽ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് ഓടണ ആ അത് തന്നെ ഓടനാവട്ടത്താണ് ഞാൻ പറഞ്ഞു വരുമായിരുന്നു.
വെളിയം പഞ്ചായത്തിലെ കുടവട്ടര
കൊട്ടാരക്കര പെട്ടെന്ന് അറിയത്തില്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മഹാനടൻ മുരളിയുടെ നാട്ടിലാണ് ഓടനാവട്ടം. റോക്കൻ ഫാം എന്നാണ് ഈ ഫാമിൻ്റെ പേര്. അപ്പോൾ ഇവിടെയാണ് ഷായിച്ചേട്ടൻ്റെ ഈ പിന്നെ ഫാമും ഇവിടെ ചെറിയ കൺവെൻഷൻ നടത്താനുള്ള കാര്യങ്ങളും അതുപോലെ വലിയ മീൻകുളവും ഒക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതിദത്തമായ മീൻകുളമല്ല ഇവിടെ നമ്മുടെ, അത് അങ്ങനെ വേണം പറയാം, ഈ പാറക്കോറിയിലെ ആ മീൻകുളമാണ്. അതിനെ വൃത്തിയാക്കി അവിടെ തന്നെയാണ് മീനൊക്കെ വളർത്തുന്നത്. ഒരു ഇരുപതടി നീളം, ഇരുപത് ഇരുപതടി ഇരുപത് കിലോ ഭാരമുള്ള ഏതാണ്ട് ഒരു എൻ്റെ അത്ര നീളമുള്ള ഒരു ഒരു അരപ്പാമയില്ലയോ, അത് ഫുള്ള് വെള്ളമായതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റാതെ പറ്റാതെ പോയത്.
ആരാപ്പയം വേണ്ട വേണ്ടത് വെള്ളം, അത് വെള്ളം ഒന്ന് പത്തിരുപതിലേ പുറത്തുണ്ട്,
ഇരുപതിലെ പുറത്ത് വരില്ലേ. അപ്പം അങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങളായ ആ വൃക്ഷങ്ങൾ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ പ്ലാവും മാവും, പ്ലാവിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി അല്ലയോ?
എല്ലാം ഉണ്ട്. J thirty three, Vietnam early, അങ്ങനെയുള്ള വില ഐറ്റംസും ഉണ്ട്.
ആ ആ
എല്ലാം ഇപ്പോൾ ഓരോ ഒന്നര വർഷമായപ്പോൾ എല്ലാം കാശ് തുടങ്ങി.
അങ്ങനെ കായ്ച്ചു തുടങ്ങി ഉണ്ടല്ലേ.
പത്തിരുന്നൂറ് കൂടി ലാഭമുണ്ട്.
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ചക്കയൊക്കെ ഉണ്ട് എടുത്ത് എടുത്ത് ആണോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ വിപണനം
കൊല്ലയിലെ വ്യവസായമായിട്ട് എന്നാലും വിപണി കൊണ്ട് കൊടുക്കും.
കൊടുക്കുമല്ലേ? ആ ഹാ
അടുത്ത പ്രാവശ്യം നല്ലോണം ചക്ക കാണും.
ചക്ക കാണും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം ചക്കയൊക്കെ ആകുമ്പോഴത്തേക്ക് ചക്കയുടെ ഒരു ഗംഭീര ഒരു വലിയ ഒരു എപ്പിസോഡ് ആ ആ പോസ്റ്റിനകത്ത് കുരുമുളക് വളർത്തുന്നുണ്ടല്ലേ.
അടുത്ത പ്രാവശ്യം ചക്ക ചക്കയൊക്കെ കുരുമുളകുണ്ട്, നല്ല കുരുമുളകുണ്ട്. ആ പിന്നെ ഇലക്ട്രിക് പോസ്റ്റിനകത്ത്, അല്ല നമ്മുടെ കോൺക്രീറ്റ് പോസ്റ്റിനകത്ത് കുരുമുളകുണ്ട്.
അപ്പം നമ്മൾ ശരിക്കും ഇങ്ങനെ ഈ യമുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പം മറ്റ് കൃഷികളിലേക്ക് പോയതാണ്. അപ്പോൾ ഈ നമ്മൾ ഈ യമുവിനെ നോക്കി പരിപാലിച്ച് വന്നാൽ നമുക്കത് ലാഭകരമാവുന്ന ഒരു ബിസിനസ്സായിട്ട് തന്നെ കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ നോക്കിയാൽ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അതൊരു ലാഭം നോക്കിയല്ല ചെയ്യുന്നത് നമുക്കറിയാം.
നമ്മളെ എനിക്ക് എനിക്കത് അറിയത്തില്ല.
അതിൻ്റെ ഒരു ആ
കാരണം ഞാനിപ്പോൾ ഈ ഇത് വർഷത്തിൽ പതിനഞ്ച് മുട്ട എത്ര രൂപ കിട്ടിയാലും ഇതിന് രണ്ടെണ്ണത്തിന് തീറ്റ കൊടുത്ത് ഇതിന് രണ്ടെണ്ണം ജോഡിയുണ്ട്, ഒന്നേ മുട്ടയിടല്ലേ.
ഇടൂ
ഇതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത് ജോഡി മാറത്തുമില്ല.
ആ
ഇത് ഒരു ജോഡി നിന്ന് കഴിഞ്ഞാൽ അത് മറ്റേനെ അടുപ്പിക്കത്തില്ല. ആ അങ്ങനെ ഇത് നേരത്തെ രണ്ട് ജോഡി ഉണ്ടായിരുന്നു.
അതല്ലേ?
അതിൽ ഒരെണ്ണത്തിൻ്റെ ഒരെണ്ണം ഒരു പിന്നെ വേറെ യാത്തോ മറ്റേത് അടുപ്പിച്ചതേ ഇല്ലായിരുന്നു.
ആ ആ അത് ശരി നിൽക്കുന്നേ.
അത് രണ്ട് രണ്ടിടത്തായിട്ട് തന്നെ, രണ്ടെണ്ണം ഒരിടത്തേക്കും ഒരെണ്ണം വേറെടത്തേക്കും.
ആ ആ ഇതിൻ്റെ ഈ മാംസമൊക്കെ കഴിക്കുമോ? കഴിക്കാനൊക്കെ പറ്റുന്നതാണോ?
മാംസമൊന്നും ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
അല്ല ചോദിച്ച ഇല്ല ഇല്ല.
എനിക്കറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ കറക്റ്റ് കോഴിയുടെ
ഇത് തന്നെയാണ് തിന്നും.
പോച്ച വെച്ച് തിന്നും, ഇഷ്ടംപോലെ പോച്ച തിന്നോളും.
ആ ഹാ ഹാ
മണ്ണ് തിന്നും. ഇതിന് മെയിനായിട്ട് മണ്ണ് തീറ്റയുണ്ട്. ആ മണ്ണ് തിന്നണമെന്നാണ് പറയുന്നത് അത്.
മണ്ണ് തിന്നൂല്ലയോ? അത് ശരി.
ആ ഏ ആ മണ്ണ് ശരിക്കും തിന്നും.
ആ ആ അതല്ലേ? ആ ഹാ ഹാ അത് ശരി.
ആ അത് അറക്ക ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ കൊണ്ടുവന്നിട്ട് അറക്കപ്പിടിക്കകത്ത് കിട്ടാൻ കൊച്ചു അന്നേരം അന്നേരം അസുഖമായിരുന്നു.
ആ ആ ആ ഓ
അന്നേരം അയാൾ അവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞതല്ല ഇതിന് മണ്ണ് തിന്നണം, മണ്ണ് കുത്തി ഇഷ്ടംപോലെ തിന്നും.
ആ ആ ആ നമ്മുടെ കലാധരൻ ചേട്ടനാണ് ഈ യമുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇവിടുത്തെ.
ഉണ്ട്.
അപ്പം ഈ യമു മണ്ണൊക്കെ തിന്നുമല്ലയോ?
മണ്ണ് മണ്ണ് പച്ചമണ്ണാണ് എനിക്ക് ഇഷ്ടം.
അത് ശരിക്കും മണ്ണ് നമ്മൾ കിളച്ചിളക്കി ഇട്ട് കൊടുക്കണോ അതോ?
ഇട്ട് കിളച്ചിളക്കുന്നിടത്ത് വന്ന് തിന്നെ. അതുകൊണ്ട് അപ്പോൾ അവിടെ തന്നെ ഇച്ചിരി കിളച്ചിളക്ക തീറ്റി തുടങ്ങും.
ആ ആ ആ അത് ശരി, അങ്ങോട്ട് നിൽക്കാം, നമുക്ക് മണ്ണ് തിന്നുന്ന കിട്ടും നോക്കാം. അപ്പോൾ ഈ അല്ല, നമ്മൾ കിളച്ചിട്ട് ഇളക്കിയിട്ട് കൊടുത്താൽ മതി,
പച്ചമണ്ണ ആ നമ്മൾ മണ്ണ് ഇളക്കുന്നിടത്ത് ഇയാൾ അടുത്തുനിന്ന് മാറത്തില്ല.
മാറത്തില്ല.
ആ ഇത് തന്നെ അങ്ങ് ഒരുപാട് മണ്ണങ്ങ് തിന്നും.
ആ ആ
പിന്നെ ഈ ഇലവർഗ്ഗങ്ങളും പോച്ച എല്ലാം കഴിക്കും.
ആ ആ നമ്മൾ ഈ മണ്ണ കൈ വെച്ച് കൊടുത്താൽ അത് കൊത്തി തിന്നുമോ?
ആ
ഇല്ല. അവിടെ തലയിട്ട് നോക്കാനൊക്കെ കൊണ്ട് നോക്കുന്നുണ്ട് അതിനകത്തോട്ട്. അപ്പം നമുക്ക് ഈ ഈ മണ്ണല്ലാതെ വേറെ എന്തൊക്കെയാണ് ഇത്? പോച്ചൊക്കെ ശരിക്കും തിന്നുമല്ലയോ?
പോച്ച ഇലവർഗ്ഗങ്ങളെല്ലാം കഴിക്കും.
ആ ആ
ഈ തുളസി ഇലയൊക്കെ കുത്തിപ്പറിച്ചങ്ങ് തിന്നും.
തുളസിയിലേക്കോ?
തുളസിയുടെ ഇലയൊക്കെ കൊടുത്താൽ നേരെ തിന്നോളും.
ആണല്ലയോ? ഈ പുല്ലൊക്കെ ശരിക്കും തിന്നുമോ അത്?
പുല്ലെല്ലാം തിന്നും.
ആ ആ നമ്മുടെ സാധാരണ ആ നിൽക്കുന്ന പുല്ലൊക്കെ കൊടുത്താൽ അതെല്ലാം കടിച്ചോളും.
അതെല്ലാം കഴിച്ചോളും.
ആ ആ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മണ്ണ് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കിടന്നാണ്ടുണ്ടോ കിടന്ന് ഇങ്ങനെ പ്രവേശം കാണിക്കുന്നത്. അവിടെ കുറച്ച് മണ്ണ് കണ്ടുപിടെ കിളച്ചിളക്കി ഇട്ടിട്ടുണ്ട്, അത് തിന്നാൻ വേണ്ടി. ഇതുവരെ നടക്കുന്ന വഴിയെന്ന് തോന്നുന്നല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്ന വഴിയെന്ന് തോന്നുന്നല്ലേ?
ആ ഇതിപ്പം ഇതിപ്പോൾ അവിടെ പെടുന്ന പോച്ച ഇപ്പം ഞാൻ മാറ്റിയതാണ്. മാറ്റിയിട്ട് ഞാൻ ഇച്ചിരി മണ്ണിങ്ങോട്ട് വാരി ഇട്ട് കൊടുത്ത് അത് ഇത്രയും രണ്ടുപേരും കഴിച്ചു.
ഏ ആ വാടാ.
വാ ഇനി വാ വാ ഇത് ഇത് വാ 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 ഇനി വാ എന്ത് എന്തു വാ അവിടെ ഇല്ലേ. നിങ്ങൾ പരിചയമില്ലാത്തതുകൊണ്ട് ചടന്ന് ചാടുന്നത്.
ആ എടാ അങ്ങോട്ട് ചെല്ല്, ആണ്ടാ മാമ വിളിക്കുന്നുണ്ടല്ലേ, ചെല്ല്.
ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഇത് നമ്മുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. ആ വാ.
ഏ ആ ഇതിന് പേര് വല്ലതും അതിന്?
പേരൊന്നുമില്ല.
ഇല്ല. എന്നാലൊരു പേരൊക്കെ ഇട്ടിട്ട് അവനെ വിളിക്കണ്ടേ? അത് കൊച്ചിലെ മുതൽ പേരൊക്കെ ഇട്ട് വിളിച്ച് ശീലിച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ കൂടെ അങ്ങ് കട്ടൊക്കെ നിൽക്കുമല്ലയോ? ഈ മറ്റേത് ഇതും തമ്മിൽ ഒരു കൊത്തുവല്ലം കൂടുവോ? അല്ല ആ നിൽക്കുന്ന യമു ഇല്ല, അങ്ങോട്ടേക്ക് വിടത്തൊന്നുമില്ല.
ആ അയാളുമായിട്ട് അടുപ്പമില്ല.
ആ ഓ ഞാൻ തടവിക്കൊണ്ട് നിന്നാൽ ഭയങ്കര
ഇവർ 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 രണ്ടുപേർ ഒരു ജോഡിയാണ്.
ഏ ഏ ഏ അന്ന് മുതലേ ഇതിനെ നോക്കിയൊക്കെ ചെയ്യുന്ന ചേട്ടനല്ലയോ?
അവർ കുഞ്ഞുങ്ങളായിട്ട് കൊണ്ടുവന്നതാണ്.
ഇനി ഇങ്ങനെ തടവിക്കൊണ്ടുന്ന ഒരു ഒരു കുഴപ്പമില്ല, അവിടെ നിന്നോളും.
നമ്മളടുത്തുനിന്ന് മാറത്തില്ല, വന്ന് ഇങ്ങനെ നിൽക്കും.
അത് ശരി.
പിന്നെ നമ്മൾ സൂക്ഷിച്ചൊക്കെ നോക്കി നിന്നില്ലെങ്കിൽ ചിലപ്പോൾ കണ്ണി കയറി കുത്തിക്കളയും.
ആണല്ലേ? ആ ഷാജിച്ചേട്ടൻ പറഞ്ഞു ഇത് ഈ തിളക്കമുള്ള കണ്ടു കഴിഞ്ഞാൽ കയറി കൊത്തുന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സ്റ്റീൽ പാത്രം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇതിന് ഈ ഈ വെള്ളത്തിനും കുളിക്കുകയൊക്കെ ചെയ്യുമോ അത്?
ഞാൻ ഇതിനകത്ത് വെള്ളം അടിച്ചിട്ട് കൊടുത്താൽ മതി, അവരാ കുളിച്ചോളും.
ഏ അതല്ലയോ? അപ്പോൾ നാണ്ടെ തുളസിയൊക്കെ കൊണ്ടിട്ടേക്കുന്നത് അതിന് തിന്നാൻ വേണ്ടിയാണോ?
അതൊക്കെ കുത്തിപ്പറിച്ചങ്ങ് തിന്നും അവർ.
ആ തുളസി ഒന്ന് കൊടുത്തു നോക്കട്ടെ. എന്നാടാ ദൂ ഒരു കൊടുന്ന.
പേടിയാ.
ആ ചേട്ടൻ ചേട്ടൻ്റെ കൂടെ വരുമെന്ന് തോന്നുന്നല്ലേ? ഇനി പാ ചോദിക്കട്ടെ. അപ്പോൾ നമുക്കേ ഈ ഇത് ഏ ഒരാൾ തോണ്ടേ, ഇത് അവരുടെ കൂടെ അല്ലേ?
ഇനി മറ്റേ മറ്റേയാളെന്ത് ചെയ്യുന്നത്? ഒരാളുണ്ടായിരുന്നല്ലേ? ആ അവിടെ ഉണ്ട്. ആ ഇതാണ്
എന്നാടാ ഇതാണല്ലേ? ഇതാ ഇവിടെ വേടാ ശങ്കര
ശങ്കര അവർക്കുള്ള കൂടെ നടക്കത്തേ ഉള്ളൂ.
ആന്നില്ലയോ? അപ്പോൾ നമുക്കിതിന് ശരിക്കും ഈ തുളസിയുടെ ഇലയും പിന്നെ ഇത് ഇതെന്തോ ഇത് തീറ്റ ഇട്ടേക്കുന്നേ
ഇത് ഇതിനുള്ള കോഴിക്ക് ഇതിനൊക്കെ കൊടുക്കുന്ന തീറ്റകളതല്ല.
ഇതല്ലേ?
എല്ലാം പല രണ്ട് മൂന്ന് സൈസാതല്ല.
ആ ഹാ ഹാ
ഇതിനകത്തെല്ലാം ഉണ്ട്. കപ്പലണ്ടി എല്ലാ സാധനവും വരും.
ആണല്ലയോ?
കപ്പലണ്ടി ഉണ്ട്, അതിൻ്റെ പിന്നെ പരിപ്പ് പൊടിച്ചത് ഉണ്ട് ഉണ്ടോ, എല്ലാം ഒരു രണ്ട് മൂന്ന് ഇനങ്ങളാണ്.
ഏ ഓ അത് ശരി. അത് കപ്പ നമ്മുടെ സാധാരണ കപ്പൽ കപ്പലിൻ്റെ എല്ലാം ഉണ്ടല്ലേ?
ഇതങ്ങ് കൊണ്ട് വെച്ച് കൊടുത്താൽ ആ കപ്പലണ്ടി കപ്പലണ്ടി ചാക്കണക്കല്ലേ വരുന്നേ.
ആഹാ, ഇത് തന്നത്തെ ഇവിടെ തന്നെ കയറി കിടക്കുകയൊക്കെ ചെയ്യുമോ? ഒരു ശല്യമില്ല.
ശല്യമില്ല.
ഇതിപ്പോൾ നമുക്ക് കൂടെ വന്നിട്ട് എട്ട് മാസമായില്ലയോ?
ഇത് ഇവരെ ഇവരെ ഇത്രയുള്ള കുഞ്ഞുങ്ങളായിട്ട് കൊണ്ടുവന്നു ഇവർ രണ്ടുപേരെയും.
അത് ശരി. അന്ന് പോലെ ചേട്ടൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നില്ലയോ?
ആ ആ പിന്നെ മേളിൽ ഫാമിൽ നോക്കാനായിട്ട് രാജേഷുണ്ട്. അവനതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള പരിപാലനങ്ങൾ.
ആ ആ ആ ആ
ഞങ്ങളൊക്കെ വൈകുന്നേരത്തെ അങ്ങ് പോകില്ലേ, അയാളിവിടെ സ്ഥിരം എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ അവനാ ഓക്കെ ആയിട്ട് നോക്കുന്നത് മൊത്തം.
ആ ആ
അവർ ആദ്യം കൊണ്ടുവന്നിട്ട് ഈ അറ അറപ്പൊടിക്കകത്താണ് കിടത്തി, അന്നേരം ശരിയാവത്തില്ല.
ആ
അന്നേരം പിന്നെ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് മണ്ണ് നിരത്തി കൊടുക്കാൻ പറഞ്ഞു.
ആ അങ്ങനെ മണ്ണോ?
മണ്ണ് മണ്ണ് ആ പിന്നെ അതിനകത്ത് മണ്ണിട്ട് മണ്ണിട്ട് ആദ്യം വളർത്തിയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് മാറ്റിയത്.
ഓ അത് ശരി. ആ അപ്പം മണ്ണിനകത്തേ കിടക്കൂ വേണ്ടതില്ലേ?
മണ്ണാണ് അവർക്ക് മെയിനായിട്ട് വേണ്ടുന്നത്.
എന്നിട്ട് ആവശ്യം അതല്ലാത്ത എങ്ങനെ ഇവിടെ ഇത് കൊത്തികളൊക്കെ ഇട്ടേക്കുന്നേ?
എല്ലാവരും കുത്തി ഇളക്കുന്നതാണ്,
ആ ഹാ ഇതും മണ്ണ് തിന്നു ഈ കോഴി.
അവർ തിന്നത്തില്ല.
ആ
അവരെല്ലാം പോച്ചകളും എല്ലാം കാണിക്കത്തുള്ളൂ.
ചുമ്മാ അല്ലടേ, ഇവിടെ ഇവിടെ ഒരു ഒരു ചെറിയ പോച്ച പോലും കാണാത്തെ. അതെല്ലാം അത് അടിക്കുമെന്ന് തോന്നുന്നു.
മൊത്തം കൊത്തി തിന്നും.
ഇതെപ്പോഴും ഇതിൻ്റെ കൂടെ നടക്കത്തേ ഉള്ളൂ അല്ലയോ?
അവരിങ്ങനെ നടക്കും, കൂടെ കൂടെ അവരെ ഓടിക്കും.
എന്നാലും ഈ കോമ്പൗണ്ട് വിട്ട് പോകത്തില്ലേ?
അല്ല ഈ വേലി നാല് വശം വേലിയാക്കിയോണ്ടേ പോകത്തില്ല.
ആ ആ ആ
അല്ലെങ്കിൽ അങ്ങ് വലിയ ഓട്ടം, ഭയങ്കര ഓട്ടമാണ്, പിടിക്കാനൊന്നും കിട്ടത്തില്ല.
ആണല്ലേ? ആ
പ്ലാവൊക്കെ നമ്മൾ പ്ലാവ് നട്ടത് രണ്ടര രണ്ടര വർഷമായപ്പോഴത്തേക്ക് പ്ലാവ് കാവലായി.
രണ്ട് രണ്ടര വർഷമൊക്കെ കാഴ്ചല്ലയോ?
ആ കാവലായി.
ആ വലിയൊക്കെ ആയിരുന്നു കിട്ടിയേ.
എല്ലാം
ഇവിടെ വേറെ കരിങ്കോഴിയൊക്കെ ഉണ്ടോ?
ആ കരിങ്കോഴിയുണ്ട്.
ഇതെന്തൊരു കോഴിയാ? ഇത് ഇവിടെ നാടൻ കോഴിയാന്നോ?
ഇത് നാടൻ.
അല്ല, അതിൻ്റെ കൂടെ വേറെ കിടക്കുന്നത്.
അങ്ങനെ ആ ഇതിപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്.
ഏ ഇത് ഫാൻസി കോഴിയല്ലയോ ഇത് രണ്ടും? ആഹാ, എടാ കിടന്ന് കൂവാടാ.
ഇനി ബാക്കി കോഴിയും പന്നിയൊക്കെ മേളിലാണ്.
ഏ മേളിലല്ലയോ? ആ ആ ഇത് കരിങ്കോഴി അല്ലയോ?
ഇത് കരിങ്കോഴി.
ആ ഇതാണാന്നല്ലേ? ഒരാണുണ്ട്, ഒരാണും ബാക്കിയെല്ലാം പെണ്ണുങ്ങളല്ലയോ? ആ ഇതിനും ഈ ഇത് ഈ ഈ ഫുഡ് തന്നെ കൊടുക്കുന്നത്, ഈ കടലയും.
ആ എല്ലാം തന്നെ ഓരോരുത്തർ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഈ കിടക്കുന്നത് ശരിക്കും ഇതിൻ്റെ ഈ ഈ കൊടുത്ത കോഴി വേസ്റ്റാ, ഈ ഇതിന് കൊടുത്തതിൻ്റെ ഈ ഫുഡിൻ്റെ വേസ്റ്റാണ് ഈ കിടക്കുന്നതെല്ലാം?
ആ ആ അത് അർപ്പൊടി അർപ്പൊടി ഇട്ടിരിക്കുക, അതിനകത്ത് വീഴും. ഇത് പിന്നെ ഒരു രണ്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ മൊത്തം കോരി മാറ്റും.
ഓ കോരി മാറ്റും. ഇത് ഇത് നമുക്കത് വളമായിട്ട് ഉപയോഗിച്ച് എങ്ങനെ കിട്ടിയ ചെയ്യല്ലയോ?
വീണ്ടും അത് ആ ആ വീണ്ടും അടുത്ത പുതിയ ഇട്ട് കൊടുക്കും.
ആ ആ ഹാ ഹാ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ ഫാമിനകത്ത് കയറിയാൽ ഇവിടെ ഈ നമ്മുടെ എന്താണ് പറയുന്നത് യമു മാത്രമല്ല, അലങ്കാര കോഴി ഉണ്ടല്ലേ, അതും അതുപോലെ നമ്മുടെ ഈ കരിങ്കോഴി അതിൻ്റെ ആണും പെണ്ണുമൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട് മേളിലുണ്ട്.
പിന്നെ ഒരുപാട് കൃഷി ഇവിടെ ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ഷായി ചേട്ടൻ്റെ റോക്കൻ ഫാമിലെ വിശേഷങ്ങൾ
ഇതെല്ലാം പിന്നെ മണ്ണിട്ട് എടുത്ത പറമലയ്ക്കകത്ത് പൊട്ടിച്ച് മാറ്റിയതിന് ശേഷം മണ്ണാണ് ഇത് ചെയ്തിട്ട് ഇങ്ങനെ മണ്ണ് കെട്ടി സൈഡ് കെട്ടി മണ്ണിട്ട് വെക്കുക.
എന്നല്ലേ? ആ ആ അപ്പോൾ ശരിക്കും ഈ റോക്കൻ ഫാമിൽ ഇതിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല, ഇനിയും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അങ്ങനെ ഈ യമുവിൻ്റെ പരിപാലനവും അതുപോലെ തന്നെ ഒരുപാട് കോഴികളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടായി. യമുവിൻ്റെ വിശേഷങ്ങളാണ്, യമുവിനെ എങ്ങനെ പരിപാലിക്കാം എന്ന കാര്യങ്ങളൊക്കെയാണ് ഷായി ചേട്ടനും നമ്മുടെ ചേട്ടൻ്റെ പേരെങ്ങനെ ഏ ആ കലാധരൻ ചേട്ടനുമൊക്കെ നമ്മളോട് പങ്കുവച്ചത്. ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ലാഭകരമാവുന്ന ഒരു business തന്നെയാണ്. പക്ഷേ ഷായി ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇതത്ര ലാഭം നോക്കിയല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം ഈ ഒരുപക്ഷെ ഈ ജീവിജാലങ്ങളോടുള്ള സ്നേഹവും ആ ഒരു അനുകമ്പയൊക്കെ ഉള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ലാഭകര ലാഭമാണ് അല്ലെങ്കിൽ ലാഭകരമായ ബിസിനസ്സാണ് എന്ന് നോക്കാതെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഈ യമുവിനെ പരിപാലിക്കുന്നത് ഒരു ഒരു ഒന്ന് ഒന്നും രണ്ടും അല്ല, ഒരു പക്ഷേ നല്ല ഒരു അഞ്ചോ പത്തോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു ലാഭകരമായൊരു ബിസിനസ്സാക്കി അത് മാറ്റാൻ പറ്റും. കാരണം വർഷത്തിൽ പതിനാറ് പ്രാവശ്യമാണ് മുട്ടയിടുന്നത്. ഈ മുട്ടയിടുന്ന ഒരു യമു ഉണ്ടെങ്കിൽ കുറേ ഒരു എട്ടോ പത്തോ ഉണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ എല്ലാ മാസവും നമുക്ക് മുട്ട കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് ലാഭകരമായ ഒരു ബിസിനസ്സായി ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഈ യമുവിൻ്റെ മുട്ടയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് എന്തൊക്കെയാണെന്ന് പറയാൻ എനിക്കറിയില്ല, എങ്കിലും നമ്മൾ അറിയുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു മുട്ടയാണ് യമുവിൻ്റെ മുട്ട എന്നാണ് അറിയപ്പെടുന്നത്. തീർച്ചയായും ഒരുപാട് എൻക്വയറീസൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നടത്തി നോക്കുമ്പോൾ അറിയാൻ കഴിയും അതാണ്. അങ്ങനെ യമു എന്ന ഒരു ഒട്ടകപ്പക്ഷിക്ക് സമാനമായ ഒരു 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 കോഴിയുടെ ഇനത്തിൽ, പക്ഷിയുടെ ഇനത്തിൽപ്പെടുന്ന ഇതിനെ പരിപാലിക്കുന്ന അല്ലെങ്കിൽ അതിനെ വളർത്തി നമുക്കതെങ്ങനെ ലാഭകരമാക്കി മാറ്റാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു ലഘുവായ വിവരണമാണ് ഈ എപ്പിസോഡിലൂടെ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. തീർച്ചയായും മറ്റൊരു എപ്പിസോഡിൽ വ്യത്യസ്തമായ മറ്റൊരു വാർത്തയുമായി അല്ലെങ്കിൽ മറ്റ് വിശേഷങ്ങളുമായി, കൃഷിയുമായി ബന്ധപ്പെട്ട മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.